ആൺവർഗത്തിൽപ്പെട്ടതാണ് വരുന്നതെങ്കിൽ അസുരം, കിണറവിടെ കുഴിക്കേണ്ട, സുന്ദരകില്ലാടിക്ക് പോകാം. ഇനി പെൺവർഗത്തിൽപ്പെട്ടതാണ് വരുന്നതെങ്കിൽ പെണ്ണ് ദേവം. സുന്ദരകില്ലാടിയുടെ വാദമാണ് ശരി, കിണർ അവിടെ തന്നെ കുഴിക്കാം, തടസ്സമില്ല. മൗനം, മൗനമായി നിൽക്കുക. ഇനി വരുന്ന ശബ്ദം ഏത് വഴിക്കാണെന്ന് ശ്രദ്ധിക്കണം. ആ ദിക്ക്, ആ വഴി വരുന്നതാണ് നമ്മുടെ ശകുനം.
ആ വഴിന്ന് ആൺവർഗത്തിൽപ്പെട്ടൊരു മുട്ടനാടെങ്കിലും വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു.
പെണ്ണാടാണെങ്കി കുടുങ്ങിയില്ലേ?
ഛേ, ഒരു പൂവങ്കോഴി ആയാ മതിയായിരുന്നു.
ഉറപ്പിച്ച സ്ഥാനത്ത് തന്നെ കിണർ കുത്താനാ നിമിത്തം പറയുന്നത്.
ആരാടാ പ്രദീപി അവള്? അവൾക്ക് വരാൻ കണ്ട നേരമേ മാറി.
ദേ വരുന്നേ.
ഉം. ഇത് ദേവയാനി, ദേവൂന്ന് വിളിക്കും. സോമാജി വൈദ്യരുടെ വളർത്തുമകളാണ്. ഊരു ചുറ്റി മരുന്ന് വിൽപ്പനയും കഴിഞ്ഞ് അച്ഛനും മകളും കൂടെ ഗ്രാമത്തിലേക്ക് വരാൻ കണ്ട സമയം അസലായി.
ആ
അതും പതിവില്ലാണ്ട് ദേവു കയറി മുമ്പിലങ്ങ് നടന്നു. ഇനിയിപ്പോ കില്ലാടി ഗണിച്ച സ്ഥലത്ത് തന്നെ കിണർ പണി തുടങ്ങാം.
നല്ല നിമിത്തവുമായി ഞാൻ വന്നു. എന്നിട്ടും കിണറ് കുത്തിക്കെന്താ ഒരു പേടി?
അവന്റെ പേര് കിണറുകുത്തിന്നല്ല, പ്രേമചന്ദ്ര സുന്ദര കില്ലാടി.
പിന്നെ ഓഹോ, പ്രേമചന്ദ്ര സുന്ദര കിണറ് കുത്തി.
എന്തുവാ?
ആ ആ ആ
ആരുടെ തമാശ കേട്ടോ ദേവി, ആരുടെ തമാശ കേട്ടോ? ഈ തമാശക്ക് പകരം ഈ കിണർ കുത്തി കിണർ കുത്തി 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 ആദ്യത്തെ കുടം വെള്ളം എടുക്കുമ്പോ ഈ തമാശ ഇവിടെ തലയിലേക്ക് വെച്ച് തരാം. അതും വെച്ചോണ്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ തമാശ തമ്പുരാട്ട് കിടന്ന് ആടണം. ഒരു ദേവയാന, ദേവയാന.
കഴുക്കോലൂത്തി ചട്ടുണ്ടാക്കണം ഇപ്പൊ തന്നെ.
ആ.
മണ്ണിളക്കുള്ള ഭൂമിയാ. ഇനി കുഴിക്കുന്നതിന് മുമ്പ് അരഞ്ഞാണം കെട്ടാൻ കട്ടയും സിമെന്റ് കൊണ്ടുവാ. മണ്ണ് കോരി മാറ്റാനും ആരെങ്കിലുമൊക്കെ വേണം. കേട്ടില്ലേ? കട്ടയും സിമെന്റും വേണം, മണ്ണ് മാറ്റാൻ ആളും.
ആ കിണർ പണിയെ സ്വപ്നഭൂമി ആരെയും കിട്ടില്ല. ചെയ്യാനുള്ള നാലുപേരോടങ്ങ് ചെയ്തു.
എന്തേ
ആ ഭാഗത്തായതുകൊണ്ട് ഉത്തരവാദിത്തം കില്ലാടി എന്ന് ഏറ്റെടുത്താൽ മതി, ഞങ്ങളെ കൊണ്ട് പറ്റില്ല.
പറ്റില്ലെങ്കിൽ കിണറിന്റെ പണിയും വേണ്ട. വെള്ളം വരുമ്പോ എല്ലാവർക്കും കൂടി കോരി മോന്തി കുടിക്കാം, കുളിക്കാം. ഒരു ചുമട് മണ്ണെടുക്കാൻ പറഞ്ഞത് പറ്റില്ല. ഇതെന്തിനായോ? എവിടത്തിനായോ?
ന്യായം പറയുന്നു വേണ്ട. രാജ്യത്തിന്റെ അകത്ത് റേറ്റ് ഏറ്റി കച്ചവടം ഉറപ്പിച്ചപ്പോ ഇക്കാര്യം പറയാൻ നാക്ക് എവിടെ പോയി?
നാക്ക് വായില് എല്ലായിടത്തുള്ള കീഴൊഴുക്കാതെ.
ആഹാ,
ഞാൻ വേറെ സ്ഥലത്താണ് സ്ഥാനം കണ്ടിരുന്നെങ്കിൽ എല്ലാവരും കൂടി ഉത്സാഹിച്ചോട് വരുമായിരുന്നല്ലോ. ഇപ്പൊ എവിടെയാണെന്ന് അറിഞ്ഞപ്പോ സ്വപ്നഭൂമിയിലെ മീശ കൊമ്പന്മാര് മുഴുവൻ പേടിച്ചു പോയി അല്ലേ? എനിക്ക് ആളെ കിട്ടണം, എന്നാലേ പണി നടക്കൂ.
ഒറ്റ പണിക്ക് പോരുത്. വേറെ സ്ഥാനത്തെ കിണർ ഒഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞവനാ ഇവൻ. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിയാൻ നോക്കുകയാണ്. ഇവിടുന്ന് ആരും പണിക്ക് വരില്ല.
പേടി പേടി പേടിയാണെന്ന് പറ. പണ്ട് തഹസിൽദാരി പോലീസിനെ കൊണ്ടുവന്നപ്പോ ചൂല് പോലെ ചെന്നല്ലോ പതിനേഴ് ആൾക്കാര്. ഇപ്പൊ എല്ലാവർക്കും പേടി, സർവത്ര പേടി. അങ്ങനെ നിങ്ങൾ ആരും പേടിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വല്ലോടത്തുനിന്ന് വന്ന ഞാൻ ഒരുത്തൻ ഈ നാടിന് വേണ്ടി ചാവാൻ തയ്യാറായെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചാവാം. വാ, ചാവാൻ തന്നെ വിളിക്കുന്നേ. നമുക്ക് ഒരുമിച്ച് ചാവാം. അല്ലെങ്കിൽ വേണ്ട, നിമിത്തം നോക്കാം, നിമിത്തം നിമിത്തം നോക്കാം. ഉടുക്കെടുക്ക്. മണ്ണ് വഴിയേ സൊല്ലേ. ഈ മണ്ണ് വലത്തോട്ട് വീണ് കഴിഞ്ഞാൽ ആരും പണിക്ക് വരണ്ട. ഇടത്തോട്ട് വീണാൽ പണിക്ക് വരണം. ദേ ഇടത്തോട്ട് വീണു, പണിക്കുവാ പണിക്കുവാ പണിക്കാ.
നിന്റെ ഒരു മണ്ണ് വഴി
എടാ പട്ടി കളിയാക്കുന്നു, മാറി. നിനക്ക് ഞങ്ങളെ കുറിച്ച് അറിയാമേട്ടാടാ.
വെറുതെ വിടില്ല.
ഏയ് മാറേ മാറേ, ഇവിടെ.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വെട്ടി നുറുക്കി കൊന്നാലും എനിക്ക് മനസ്സില്ല. ഒറ്റയ്ക്ക് അവിടെ കിടന്ന് പണിയാൻ എനിക്ക് മനസ്സില്ല. ഒരുപാട് പേരൊന്നും വേണ്ട, ചങ്കിനുറപ്പുള്ള ഒരാളെങ്കിലും ഉണ്ട് ഈ നാട്ടില്, ഒരാളെങ്കിലും. എന്നാലേ കിണർ ഞാൻ പണിയൂ.
എടാ പ്രേമ, നമുക്ക് ഒന്നു മുതൽ പത്ത് വരെ എണ്ണാം. അതിനുള്ളിൽ ആരും വന്നില്ലേ നമുക്കങ്ങ് പോവാം. അവരെന്തുവേണം ചെയ്തോട്ടെ.
ഒന്ന്, രണ്ട്, മൂന്ന്,
നാല്, അഞ്ച്, ആറ്. പകരിക്കൂലമ്മ ഒരുത്തനും വരില്ലേ?
ഏഴ്.
മാറ, ഒന്ന് മാറുന്നേ.
ദേവു,
സാരല്ലപ്പാ, സാരല്ല.
അല്ല,
അവളിതേ പിന്നെ
നാറി.
ഇതെവിടെ ഇറക്കണ്ടേ?
എന്റെ നെഞ്ചത്തോട്ട്.
അത് ശരി, അത്രയ്ക്ക് സങ്കടായല്ലേ? അപ്പൊ ആരും വരില്ലെന്നായിരുന്നു ആശ. പറ, എവിടെ ഇറക്കണ്ടേ?
വാസോണ്ണ പിടിച്ച് താഴ്ത്തിറക്ക്.
ഓ ആ ഏ
നിക്ക് നിക്ക് നിക്കേ, കൂലി പറഞ്ഞിട്ട് ഇറക്കാം.
കൂലിയോ?
ആ, ഒരു ചുമട് ഇഷ്ടിക ഇറക്കാൻ അഞ്ഞൂറ് രൂപ, ഒരു കോല് മണ്ണ് മാറ്റാൻ അഞ്ഞൂറ് രൂപ.
ആ അയ്യാ, ഒരു കോഴി പഞ്ഞ്.
കോപ്രായം വേണ്ട, കോപ്രായം വേണ്ട. പുതിയ പ്രശ്നമാക്കാനും നോക്കണ്ട. കൂലി വാങ്ങാൻ പഠിച്ചാ പോരാ, കൊടുക്കാനും പഠിക്കണം. നിങ്ങൾ ചോദിച്ച കൂലി ന്യായമാണെങ്കിൽ ഞാൻ ചോദിച്ച കൂലി ന്യായം തന്നെയാ. ഇറക്കിക്കോട്ടെ.
വാസോണ്ണ എവിടെയെല്ലാം ഇറക്കി വെക്കി.
ഓ ആ ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ആ ആ മെല്ലെ മെല്ലെ. ആ
ഇതൊരു ദുസൂചനയാ, ശക്തമായ ദുസൂചന. അല്ലെന്നുണ്ട് ഒരു കുഴപ്പമില്ലാതെ നിന്നിരുന്ന ആ മരം ഇപ്പൊ ദേ കാറ്റ് പോലും അടിക്കാൻ ഒടിഞ്ഞു വീഴുവോ? അയ്യാ, നിമിത്തങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഇത് നോക്കണ്ടേ?
മരണം അതിന്റെ കോട്ടവാതിൽ തുറന്നിരിക്കുക.
പിന്നെ കേട്ടോ, ഒന്നും ചില്ലറ കാര്യമല്ല പ്രേമ, സൂക്ഷിക്കണം.
നമുക്കിറങ്ങാം, നമുക്കിപ്പോ തന്നെ പോവാം, മതി.
എന്താ അയ്യാ ഒന്നും പറയാത്തേ?
പറയാനുള്ളത് ആലോചിച്ച് പിന്നീട് പറയും. തൽക്കാലം ഇന്നത്തെ കിണർ പണി ഇവിടെ നിർത്താം. നാളെ കാലത്ത് വീണ്ടും ആരംഭിക്കും. അത്ര തന്നെ.
വാ പോവാം.
വല്ലാതൊരു കഷ്ടപ്പാടിലാ കുടുങ്ങിയത്. ഓ,
ചുമടിറക്കിയ കൂലി
ആകെ ആദ്യം പിടിച്ചേക്കുമ്പോ ഒരു കൂലി.
ഞാൻ വാങ്ങിച്ചോളാം. പിന്നെ
ഏ നാളെ എപ്പോഴാ വരണ്ടേ?
അതേ, നാളെ പറയാം. അവിടെ പോ.
ആ പോവന്നെ.
വാ വാ.
മരം വീണത് മണ്ണിനടിയിൽ വെള്ളമുണ്ടെന്നുള്ളതിന്റെ തെളിവാ. അത് ശുഭലക്ഷണമാണെന്ന് വേദപുസ്തകത്തിലുണ്ട്. വൃക്ഷങ്ങളുടെ വെള്ളമല്ലേ മനുഷ്യനെടുക്കാൻ പോകുന്നത്, അതിന്റെ പ്രതിഷേധമാ.
ഒന്നും പറയണ്ട, സാക്ഷാ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാ പോലും ഇനി ഈ നാട്ടിൽ ഞാൻ നിൽക്കത്തില്ല.
അവള് ആ ദേവു, അവൾ ഒരുത്തിയില്ലായിരുന്നേ അപ്പൊ തന്നെ രക്ഷപ്പെടാമായിരുന്നു.
എവിടെ രക്ഷപ്പെടാൻ, എങ്ങോട്ട് രക്ഷപ്പെടാൻ? ആരോ ആരോ എന്നെ പിടിച്ചു നിർത്തേ മണ്ണില്.
ആര്?
എന്താപ്പാ?
ഒന്നുമില്ല.
ഞാനാ കിണറ് പണിക്ക് പോയത് അപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് തന്നെയാ കാര്യം.
നിന്റെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാ ഇവിടെ ആ കിണർ കുത്താൻ രാജമാണിക്യത്തിന്റെ കൂടെ ഞാൻ നിന്നു കൊടുത്തത്. സ്വപ്നഭൂമിയിലെ മണ്ണ് വെറും ചതൽപ്പുറ്റ് പോലാ മോളെ. അതുകൊണ്ടാ വില തീരാത്ത മരുന്നേടുകളൊക്കെ ഇവിടെ ഉണ്ടാവുന്നത്. അവിടെ കുത്തിയിളക്കിയ ഇന്നല്ലെങ്കിൽ നാളെ ആ മണ്ണിടിയും. മടിയോടെയാണ് ഞാൻ സമ്മതിച്ചതെങ്കിലും ആ അപകടത്തിലേക്ക് നീ സ്വയം നടന്നു കയറിയപ്പോ നീയല്ലാതെ അപ്പാക്കാരാ മോളെ?
അപ്പ വിചാരിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. ഈ സ്വപ്നഭൂമി നമുക്ക് കൈവിട്ട് പോരുതെന്ന് അപ്പായ്ക്കും ആഗ്രഹമല്ലേ? പിറന്നു വീണ ഇടമല്ലെങ്കിലും ഈ മണ്ണിന്റെ ജീവനാ. എന്തൊക്കെ വന്നാലും ഞാൻ ഇവിടം വിടില്ല. അപ്പ നോക്കിയോ, ആ കിണറ് കുത്തി കഴിയുമ്പോ സൈരന്ധ്രി നദി ഇങ്ങോട്ടൊഴുകും. നമുക്ക് വെള്ളം കിട്ടും അപ്പ, നമുക്ക് വെള്ളം കിട്ടും.
ആലോചിച്ചതൊക്കെ മതി എന്ന് പറ വാസോണ. എനിക്കിപ്പോ എന്റെ വീട്ടിൽ പോണം. വാസോണല്ലേ കൃഷ്ണ വാ കൃഷ്ണ വാ എന്ന് പറഞ്ഞ് എന്നെ ഇവിടെ എത്തിച്ചത്. എനിക്ക് എന്റെ അമ്മയെ കാണണം.
വാടാ, സമയം കളയാൻ നമുക്ക് എങ്ങനെയെങ്കിലും പുറത്തിയാടാം.
ഒരു കാര്യം ചെയ്യ, നിങ്ങളെല്ലാവരും കൂടി രക്ഷപ്പെട്ടോ, ഞാൻ വരുന്നില്ല. എന്റെ കാര്യത്തെക്കുറിച്ച് അതും ഇതൊന്നും ചിന്തിക്കണ്ട. അമ്മയുടെ അടുത്ത് ചെന്ന ആവശ്യമില്ലാത്തൊന്നും പറയും വേണ്ട. നിങ്ങൾ പൊക്കോ.
അങ്ങനെ പറഞ്ഞ പറ്റത്തില്ല, നീ കൂടെ വരണം. നീ ഇല്ല ഞങ്ങൾ എങ്ങനെ പോവാ?
ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
ഞാൻ കണ്ടിട്ടില്ല എൻ്റെ അച്ഛനെ. എനിക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പ് മരിച്ചതാ അച്ഛൻ. പക്ഷേ ഇവിടെ ഈ സ്വപ്നഭൂമിയില് ഞാൻ എൻ്റെ അച്ഛൻ്റെ മണം അറിയുന്നു, സ്വരം കേൾക്കുന്നു. അച്ഛൻ എന്നോടൊപ്പം ഇവിടെ ഉണ്ട്, എന്നെ കാക്കാൻ.
പിടിച്ചോ, ഒളിച്ചോടാൻ നോക്കുവാ.
രക്ഷപ്പെടാൻ നോക്കുവാ. പിടിച്ചേ നന്ദി കേട്ടോ നായ്ക്കളെ, ഞങ്ങൾ മണ്ടന്മാരാന്ന് വിചാരിച്ചോ? നീയൊക്കെ ആരാ ഇവരെ ദേഹത്തോടാൻ? നീയൊന്നും പറഞ്ഞുറപ്പിച്ചിട്ട് കൊണ്ടുവന്നല്ലോ ഇവരെ, ആണോ? അവരവരുടെ ഇഷ്ടത്തിന് വന്നു, ഇഷ്ടത്തിന് പോവും. തല്ലിച്ചതയ്ക്കാനും തടഞ്ഞു വെക്കാനും നിങ്ങൾക്ക് എന്താ അവകാശം? പറഞ്ഞുറപ്പിച്ച് ചാകാൻ കൊണ്ടൊന്നും ഒരുത്ത കിടപ്പുണ്ടായിരുന്നില്ല അവിടെ. കരാർ ഉറപ്പിച്ചത് ഞാനുമായിട്ടല്ലേ, ഇവരുമായിട്ടല്ലോ. കാശിട്ട് തന്നത് ഈ കൈകളിലേക്കല്ലേ, ഈ കൈകളിലേക്ക്. ഈ കൈ കൊണ്ട് ഞാൻ കുഴിക്കും സ്വപ്നഭൂമിയിൽ ഒരു കിണറ്. ദൈവത്തെക്കാളും ഞാൻ സ്നേഹിക്കുന്ന എന്റെ അമ്മയാണ് സത്യം. നിങ്ങൾ ഇനി കുഴിക്കണ്ടെന്ന് പറഞ്ഞാലും ഞാനത് കുഴിച്ചിരിക്കും. ഇനിയിപ്പോ ലോകത്തില്ലാത്ത കൂലി ചോദിച്ചു എന്നുള്ള വിഷമം വേണ്ട. ഒരു കോലൊഴിക്കാൻ ഇരുപത്തഞ്ച് രൂപ മതി ഈ കില്ലാടിക്ക്. വെറും ഇരുപത്തഞ്ച് രൂപ പോരെ? കൂടുതൽ സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ചോറും കൊടുത്താ കഴിച്ചോളാം. പക്ഷേ ഒന്നും ചെയ്യാത്ത ഇവരെ പിടിച്ച് ദ്രോഹിച്ച് തടിമെടുക്കും തിണ്ണമെടുക്കും കാട്ടണ്ട. പ്രദീപേ, വാസുണ്ണ, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ. നിങ്ങളെ ആരും ഇവിടെ ഒന്നും ചെയ്യില്ല. മാറ്, വഴി മാറി കൊടുക്കാൻ. പൊക്കോ പൊക്കോ പൊക്കോ.
ക്ഷമിക്കു പോലെ, ഇപ്പോഴാണ് നിന്നെ ഞങ്ങൾക്ക് മനസ്സിലായത്. നിന്നെ മാത്രം
നമസ്കാരം. തീരുമാനം കലക്കി. നിങ്ങളെയൊക്കെ ഒന്ന് അഭിനന്ദിക്കണമെന്ന് കരുതി തന്നെ ഇറങ്ങിയതാ.
അല്ല. നിങ്ങൾക്ക് എന്താ സ്വപ്നഭൂമിയായിട്ട് ബന്ധം?
അങ്ങ് മാറി എനിക്ക് കുറച്ച് സ്ഥലമുണ്ട്. ക്ഷണിക്കാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരും പോകും. തലമുറകളായി ഞങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നവരാ സ്വപ്നഭൂമിക്കാര്. സാക്ഷാൽ അശ്വിനി ദേവന്മാർക്ക് പോലും അറിയാത്ത മരുന്ന് വർഗങ്ങളും ചികിത്സാ രീതികളും ഇവർക്കറിയാമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. അതിനെപ്പറ്റിയൊക്കെ ലോകം അറിയാൻ പോകുന്നതേയുള്ളൂ. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഇടയ്ക്ക് ഞാനിവരെ സഹായിക്കാറുണ്ട്. സൈരന്ധ്രയിൽ അണകെട്ടുന്നതിനെതിരെ വർഷങ്ങളായി നിലനിന്നൊരു കേസുണ്ടായിരുന്നു. അതിലിവർ തോറ്റു. അതുകൊണ്ടാ കില്ലാടിയുടെ കാൽക്കൽ അപേക്ഷയുമായി വന്നത്. അവർക്ക് തെറ്റുപറ്റിയില്ല, റൈറ്റ് പേഴ്സണെ തന്നെയാണ് സമീപിച്ചതെന്ന് ഇന്നലെ രാത്രി കില്ലാടി തെളിയിച്ചു. സ്വപ്നഭൂമിയുടെ ജീവൻ ഇനി കില്ലാടിയുടെ കൈകളിലാ. All the best.
Thanks.
പിന്നെ ദയ തോന്നി പണം കുറയ്ക്കേണ്ട ഒരു കാര്യമില്ല. പണം അവർക്കൊരു പ്രശ്നമേ അല്ല. They are rich, very rich.
കുഴിയെടുത്ത് കഴുക്കോലിറക്കണം.
ആ പിടിച്ചു പൊക്ക് കൃഷ്ണ.
ഇറക്കാൻ ആരെങ്കിലും ഒന്ന് സഹായിച്ചാട്ടെ.
പ്രദീപേ, കൂലിയില്ലാത്ത ജോലി എവിടെ ഉള്ളൂ?
എന്താ?
അത് പറഞ്ഞുറപ്പിച്ചിട്ട് ഇറക്കിയാ മതി.
ഓ ആ ആ ആ പിടിക്ക്. ഓ ഓ പതുക്കെ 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 പതുക്കെ.
ഏയ്, ആടുമാടുകളൊന്നും ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല. രാത്രി മുഴുവൻ കരച്ചിലും ബഹളമായിരുന്നു.
എന്തേ?
ഭൂമിക്കടിയിൽ നടക്കാൻ പോണ ബഹളങ്ങളൊക്കെ മനുഷ്യരെക്കാൾ മുമ്പേ അവരല്ലേ ആദ്യം അറിയാ. എന്തോ
ഇയാൾക്ക് രാവിലെ തന്നെ വേറെ പണിയില്ലേ, പേടിപ്പിക്കാൻ നടക്കുന്നു.
ഇവിടെ ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതയാ.
ആ
പേരുകൾ തന്നെ കേട്ടില്ലേ? രാജമാണിക്യം, മല്ലിയണ്ണൻ,
പവനയ്യ, ഭുവനയ്യ, രാജവെമ്പാല, പാമ്പാണ്.
ഭുവനപ്പൻ,
ദേവയാനി.
ദേവയാനിക്ക് എന്താ കുഴപ്പം?
അല്ല, ദേവയാനിക്ക് മാത്രം കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു വരികയായിരുന്നു.
ഉം
ഇന്നലെ ഇവിടെ ഒരു ഭ്രാന്തിയെ കണ്ടു. അവരാരാ?
അതോ അത് സുമംഗലി അക്കനാ.
സുമംഗലിയോ? ഓ, ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാ നല്ലൊരു പേര് കേട്ടത്.
അപ്പൊ ദേവയാനിക്ക് എന്താ കുഴപ്പം?
ഏയ്, ദേവയാനിക്ക് യാതൊരു കുഴപ്പവുമില്ല. എത്ര നല്ല പേര്.
എത്ര നല്ല ആള്.
ആ എത്രയല്ലേ ആള്. ആ എന്നിട്ട് സുമംഗലിയെ കുറിച്ച് പറ.
അക്കനെ കുറിച്ച് ആരും ആരോടും ഒന്നും പറഞ്ഞൂടാ. അതാ ഇവിടുത്തെ രീതി, വിലക്ക്. ആരും അടുത്തു പോകാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, നോക്കാൻ പാടില്ല, അറിഞ്ഞോ അറിയാതോ ഒന്നും കൊടുക്കാൻ വരെ പാടില്ല. അടുത്തെങ്ങാനും വന്നാലേ കല്ലെറിഞ്ഞ് ഓടിച്ചോണം.
എന്തേ അങ്ങനെ?
അതൊന്നും ഞാൻ പറയില്ല, ഒക്കെ ഇവിടുത്തെ രീതികളാ.
അപ്പം ദേവയാനി ഒന്നും കൊടുക്കൂലേ?
ഞാനും കൊടുത്തിട്ടുണ്ട് ഒരുപാട് എറി. എന്റെ അടുത്ത് വരുമ്പോഴൊക്കെ ഞാൻ എറിഞ്ഞ് ഓടിക്കും. പക്ഷേ എറിയണതത്രയും പേരയ്ക്ക് ആപ്പിളും ഓറഞ്ചും ആയിരിക്കും.
ഞങ്ങൾ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ വേണേ ചെയ്തുതരാം.
ഇപ്പൊ ആവശ്യമില്ല. ആവശ്യമുള്ളവർ ടെലിഗ്രാം ചെയ്യാ, അപ്പൊ വന്നാ മതി. ഇപ്പൊ പോയിക്ക.
ദേവു, ദേവു, അപ്പം വിളിക്കണ വീട്ടിലേക്ക് വേഗം ചെല്ലാൻ.
ആ
ചെല്ലമ്മാളിന്റെ മകന്റെ ദേഹത്ത് തളച്ചെന്ന് വീണ് പൊള്ളി. വേഗം വരൂ.
തുടങ്ങിയിട്ടുണ്ട്, നല്ല ഭേഷായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സ്ഥാനം മാറ്റി കിണർ കുഴിക്കാൻ പറഞ്ഞിട്ട് ആരും കേട്ടില്ലല്ലോ. ഇപ്പൊ എങ്ങനെയുണ്ട്? എല്ലാരും കൂടെ അനുഭവിച്ചോ?